ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പുത്രനും സാക്ഷാൽ മഹാദേവന്റെ അംശവുമായി തീർന്നിട്ട് പോലും യാദവകുലമെന്ന ശ്രേഷ്ഠമായ കുലത്തിന്റെ വിനാശകനായി ഭവിച്ച ഒരുവനാകുന്നു ജാമ്പവതി പുത്രൻ സാമ്പൻ. ശ്രീകൃഷ്ണന്റെ മറ്റു ഭാര്യമാരായ രുക്മിണി, സത്യഭാമ, കാളിന്ദി, ലക്ഷ്മണ, ഭദ്ര, നഗ്നജിതി, മിത്രവിന്ദ എന്നിവർക്ക് ഒന്നിലധികം സന്താനങ്ങളെ സിദ്ധിച്ചു. അവരുടെ സ്ത്രീത്വം ധന്യമായി തീർന്നു. എന്നാൽ കൊട്ടാരത്തിൽ ആ ഉണ്ണികൾ അവരുടെ കുഞ്ഞു പാദങ്ങൾ കൊണ്ട് ഓടിക്കളിക്കുമ്പോൾ ദ്വാരകയുടെ അന്തഃപുരത്തിൽ ഒരുവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ, അമ്മയെന്നൊരു വിളി കേൾക്കാൻ കൊതിക്കുന്നുണ്ടായിരുന്നു. അവളായിരുന്നു സപ്തചിരഞ്ജീവികളിൽ ഒരാളായ ത്രേതായുഗ ശ്രേഷ്ഠൻ സുഗ്രീവ ഉപദേഷ്ടാവ് ജാമ്പവാന്റെ സൽപുത്രിയായ ജാമ്പവതി. ഏതൊരു സ്ത്രീയുടെയും ജീവിതം പൂർണ്ണമാകുന്നത് അവളൊരു അമ്മയാവുന്നതിലൂടെയാണ് എന്നൊരു ചിന്ത അവളെ വലച്ചു. അവൾ തന്റെ പ്രിയന്റെ അടുത്തേക്ക് ചെന്നു. ഒരു കുഞ്ഞു വേണമെന്ന ആവശ്യം അവൾ കൃഷ്ണനോട് പറഞ്ഞു. എന്നാൽ പരമാത്മാവായ കൃഷ്ണൻ ഭാവി എന്തെന്ന് അറിയാമായിരുന്നു. വിനാശകാരകനാകുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ജാമ്പവതിയുടെ കണ്ണീരിനു മുൻപിൽ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് കൃഷ്ണ ഭഗവാൻ മഹാദേവന്റെ വിനാശകരമായ ശക്തി ഒരു രൂപമാക്കണമെന്ന് നിശ്ചയിച്ച് ഹിമാലയ സാനുക്കളിൽ കുടികൊള്ളുന്ന ഉപമന്യു മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ഗമിച്ചു. അദ്ദേഹത്തിന്റെ ഉപദേശാർത്ഥം ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവാൻ പരമേശ്വരനെ തപസ് ചെയ്തു. തപസ്സിൽ സംതൃപ്തനായ ഭഗവാൻ ഉമയോട് ചേർന്ന് മാധവന് മുൻപിൽ പ്രത്യക്ഷനായി. അതുപ്രകാരം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ജാമ്പവതി ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. ആ കുഞ്ഞാകുന്നു സാമ്പൻ. അതിനുശേഷം സുമിത്ര, പുരുജിത്ത്, ശതജിത്ത്, സഹസ്രജിത്ത്, വിജയ, ചിത്രകേതു, സുവസുമാൻ, ദ്രാവിഡ, കേതു എന്നീ സന്തതികളും ജാമ്പവതിക്ക് ജന്മം കൊണ്ടു. അവൻ അങ്ങനെ വളർന്നു. യാതൊരു സൽസ്വഭാവവുമില്ലാതെ അക്രമകാരിയും കുലത്തിന്റെ നാശവും പരാക്രമിയും ഗുരുത്വമില്ലാത്തവനുമായി സാമ്പൻ ജീവിച്ചു.
അങ്ങനെ ഇരിക്കും കാലം ഇങ്ങ് ഹസ്തിനാപുരിയിൽ ദുര്യോധനൻ തന്റെ മകളായ ലക്ഷ്മണയ്ക്ക് വിവാഹം നടത്തുവാൻ ഒരുക്കങ്ങൾ ആരംഭിച്ചു തുടങ്ങിയ കാലമായിരുന്നു. വിവാഹത്തിന് സകല രാജ്യങ്ങളിൽ നിന്നും രാജകുമാരന്മാരെ ക്ഷണിച്ചു. എന്നാൽ ലക്ഷ്മണകുമാരിയും സാമ്പനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. അതേ കാരണത്താൽ ഹസ്തിനാപുരിയുടെ അന്തഃപുരത്തിൽ നിന്നും സാമ്പൻ ലക്ഷ്മണയെ അപഹരിച്ചു. ആ വിവരം ദുര്യോധനാദികൾ അറിഞ്ഞു. അങ്ങനെ സാമ്പന്റെ രഥത്തെ പിന്തുടർന്നു ഹസ്തിനാപുരിയിലെ മഹാരഥികൾ. സാമ്പനെയും ലക്ഷ്മണയെയും കീഴടക്കാനാകാതെ പരാജയപ്പെട്ടു അവർ. ബലരാമൻ ദുര്യോധനന്റെ ഗുരു കൂടിയായിരുന്നു. ബലരാമനോടുള്ള ആദരവനുസരിച്ച് ദുര്യോധനൻ മകളെ സാമ്പന് വിവാഹം ചെയ്തു കൊടുത്തു. ഉപദ്രവങ്ങൾ മാത്രം ചെയ്തു നടന്ന സാമ്പൻ ഒരിക്കൽ നാരദ മഹർഷിയെ കാണാനിടയായി. എന്നാൽ അദ്ദേഹത്തിന്റെ രൂപഭാവങ്ങൾ കണ്ട സാമ്പൻ നാരദ മഹർഷിയെ പരിഹസിച്ചു. അതിൽ കോപിതനായ നാരദ മഹർഷി കൊട്ടാരത്തിൽ ദാസിമാർ നീരാടിയിരുന്ന പൊയ്കയിലേക്ക് നാരദരുടെ ദിവ്യശക്തിയാൽ സാമ്പനെ അയച്ചു. അവിടെ ശ്രീകൃഷ്ണന്റെ മറ്റു പത്നിമാരായിരുന്നു നീരാടിക്കൊണ്ടിരുന്നത്. അവിടെ സാമ്പനെ ദർശിച്ച അവർ ഈ പ്രവൃത്തി കൃഷ്ണന് മുൻപാകെ അറിയിച്ചു. എന്നാൽ അതിൽ കോപിതനായ കൃഷ്ണൻ സാമ്പനെ ശപിച്ചു, നിനക്ക് കുഷ്ഠരോഗം പിടിപെടുന്നതായിരിക്കുമെന്ന്. എന്നാൽ ശാപം കേട്ട് ഭയചിത്തനായ സാമ്പൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് മുൻപിൽ വ്യക്തമാക്കി. കാര്യങ്ങൾ ഗ്രഹിച്ച കൃഷ്ണഭഗവാൻ ശാപത്തിന് പരിഹാരമായി സൂര്യദേവനെ തപസ് ചെയ്യാൻ അരുളി. അങ്ങനെ കുഷ്ഠം ബാധിച്ച സാമ്പൻ ചന്ദ്രഭാഗം എന്ന പ്രദേശത്ത് മിത്രവനത്തിൽ 12 വർഷക്കാലം സൂര്യദേവനെ തപസ് ചെയ്തു. അങ്ങനെ സാമ്പന്റെ പ്രാർത്ഥനയിലും തപസ്സിലും തൃപ്തനായ അർക്കഭഗവാൻ സാമ്പന് മുൻപിൽ പ്രത്യക്ഷനാകുകയും കുഷ്ഠം ഇല്ലാതാക്കുകയും ചെയ്തു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സാമ്പൻ സന്മാർഗിയായിരുന്നില്ല. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് കാലങ്ങൾ പിന്നിട്ടു. ശ്രേഷ്ഠരായ ഋഷിവര്യന്മാർ ദ്വാരകയിലേക്ക് ആഗതരാകും വേളയിൽ സാമ്പൻ ഒരു ഗർഭിണിയായ സ്ത്രീയുടെ വേഷമണിഞ്ഞ് അവരുടെ മുൻപാകെ പ്രത്യക്ഷനായി. ഋഷിവര്യന്മാരെ പരിഹസിക്കുന്നതിനായി താൻ ഗർഭിണിയാണെന്നും തന്റെ കുഞ്ഞ് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ചോദിച്ചു. മുനിമാർക്ക് ഇത് സാമ്പനാണെന്ന് മനസ്സിലായെങ്കിലും നിന്റെ ഉദരത്തിൽ ഒരു ഗദയാണ് ഉള്ളതെന്ന് പറഞ്ഞു.
അതുപ്രകാരം സാമ്പന്റെ ഉദരത്തിൽ നിന്നും ഒരു ഗദ പുറത്തു വരികയും ഉദ്ധവന്റെ നിർദ്ദേശാർത്ഥം ആ ഗദ പൊട്ടിച്ച് കടലിൽ നിക്ഷേപിക്കുകയും ചെയ്തു. അതിന്റെ അംശങ്ങൾ വീണ സസ്യങ്ങൾ അതീവ മൂർച്ചയുള്ള വാളിന് തുല്യമായ ഇലകളോട് കൂടിയതായിരുന്നു. ഈ ഗദയുടെ ഒരംശം ജര എന്ന വേടന് ലഭിച്ചു. അവൻ അതുരുക്കി ഒരസ്ത്രമാക്കി. ആ അസ്ത്രത്താൽ ശ്രീകൃഷ്ണ ഭഗവാന് മരണം സംഭവിക്കുകയും യാദവകുല ജനങ്ങൾ നാഥനില്ലാതെ ഗദയുടെ അംശം വീണ ദൃഢമായ പുൽക്കൊടികൾ കൊണ്ട് പരസ്പരം പ്രഹരിച്ചുകൊണ്ട് മരിക്കുകയും അങ്ങനെ ആ യാദവകുലം സാമ്പൻ നിമിത്തം ഇല്ലാതാകുകയും ചെയ്തു.